ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിന്റെ മുന്നിൽ ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു എന്നതാണ് സത്യം. അത് കണ്ടാണ് ഞങ്ങൾക്കും ഒരു ചാനൽ ആരംഭിക്കണമെന്നുള്ള ആശയം ഉണ്ടായത്. അന്ന് ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് ജയ്ഹിന്ദ് ആ പേര് കിട്ടാൻ തന്നെ ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ട ഒരാളാണ്. സാധാരണഗതിയിൽ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് ആ പേര് തരില്ല. കാരണം ആ പേരെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പേരായതുകൊണ്ട് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. പക്ഷെ അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ഭരിച്ചതുകൊണ്ടും എൻ്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ജയ്ഹിന്ദ് എന്ന പേര് കിട്ടിയത്. അങ്ങനെ കൈരളിയിൽ നിന്നൊരു ആവേശം കൊണ്ടാണ് ഞങ്ങൾ ജയ്ഹിന്ദ് ആരംഭിച്ചത് എന്ന് തുറന്നു പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു ചാനൽ ഉണ്ടാക്കാനും ആ ചാനൽ വിജയകരമായി നടത്തിക്കൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോകാനും കഴിഞ്ഞത് എന്നുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിലെ സഹപ്രവർത്തകർ കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ് അവർ. ഈ രണ്ട് ചാനലുകളെ പറ്റി പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് കൗതുകമാണ്, ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടാകുമോ? പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തോടെ അല്ലെങ്കിൽ സഹകരണത്തോടെ ഒരു ചാനലുകൾ ആരംഭിക്കാൻ കഴിയുമോ? പല കാര്യങ്ങളിലും കേരളം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതുപോലെ കൈരളി ആരംഭിച്ചതിനെ തുടർന്ന് ജയ്ഹിന്ദും ആരംഭിച്ച് ഇന്ന് കൈരളി 25 വർഷം പൂർത്തിയാക്കുകയാണ്. തീർച്ചയായും ഇത്രയും കാലം ഒരു ചാനൽ നിലനിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാരിച്ച ഒരു ജോലിയാണ്. ഒരു ചാനൽ എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നുള്ളത് നേരിട്ട് അറിയാവുന്ന ഒരാളാണ്. ഇതാണ് ഞാൻ ജോൺ ബ്രിട്ടാസിനോട് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന്. അത്ര എളുപ്പമായ ഒരു കാര്യമല്ല, നമ്മൾ കാണുന്നത് പോലെ എളുപ്പമല്ല ഒരു ചാനൽ. പ്രത്യേകിച്ചും നമ്മളൊക്കെ ചാനലുകൾ നടത്തിയാൽ അതിൻ്റെതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വളരെയേറെയാണ്. ഏതായാലും 25 വർഷക്കാലം പൂർത്തിയാക്കിയ കൈരളിയെയും അതിൻ്റെ മാനേജ്മെന്റിനെയും അതിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരെയും ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.